ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയിലയും അവലും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു കപ്പ് മൈദാ മാവ് ഉപ്പും വെള്ളവും ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ചപ്പാത്തി പരുവത്തിലാക്കി ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കാൽ കപ്പ് അളവിൽ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നൊരു ക്രിസ്പി പരുവാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി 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 നന്ദിയുണ്ട്. അപ്പം ഞാൻ വറുത്തെടുത്ത കപ്പലണ്ടി അവലും അതുപോലെ തന്നെ മുരിങ്ങയിലെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനി ചേർക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ശർക്കര പാനിയും കൂടി ചേർത്തേ കൊടുത്തതിന് ശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ശർക്കര ഇവിടെ നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടും കൂടി നമുക്കിതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് വറ്റിച്ച് ആ അതിൻ്റെ ആ ശർക്കര പാനിയുടെ വെള്ളം എല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പി തന്നെയാണ്. അപ്പോൾ മുരിങ്ങയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം കൈവെള്ളയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയ ശേഷം നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇതിൽ നിന്ന് കൂട്ടെടുത്ത് നമുക്കിതിലേക്കൊന്ന് ആ ഫില്ലിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിനെ ഇതുപോലെ ഒന്ന് നമുക്ക് ചുറ്റിയെടുക്കണം. ആ ഒരു ഫില്ലിങ് കാണാത്ത രീതിയിൽ വേണം നമുക്ക് ആ മാവൊന്ന് ചുറ്റിയെടുക്കാൻ. അതിനുശേഷം നമ്മൾ നാരങ്ങ പിഴിയാൻ ഉപയോഗിക്കുന്ന ഈ ഒരു കട്ടറിലേക്ക് ഒന്ന് വച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാ മാവും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായക്കൊപ്പം ചായക്കൊപ്പം ഒക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്ന് വിധം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു നാലെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ ചട്ടിയിൽ നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ എണ്ണ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് അതിനെ ഒന്ന് നല്ലതുപോലെ ഒരു സൈഡ് ഒന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ അധികം എണ്ണയോ ഒന്നും വേണ്ട, കുറച്ച് എണ്ണ മാത്രം മതി കേട്ടോ. അധികം എണ്ണയൊന്നും കുടിക്കില്ല ഈ പലഹാരം. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഈ സ്നാക്സ് ഇതാ ഇവിടെ നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. നല്ലതുപോലെ ഒരു കളറൊക്കെ മാറി ഒരു ഗോൾഡൻ കളറായിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതിൽ നിന്ന് എണ്ണ ഊറ്റി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള പലഹാരമാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ അടുത്തതും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകല്ലേ. അപ്പോൾ ഇതാ നല്ല ചൂടാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.